ഏറ്റുമാനൂരിൽ നിന്നും കാണാതായ ജൈനമ്മയെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയത് തന്നെയാണെന്ന് കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട്. സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുത്ത് ഉടൻ തെളിവെടുപ്പ് നടത്തും.
കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചേർത്താണ് സെബാസ്റ്റ്യനെതിരെ കൊലക്കുറ്റം ചുമത്തിയിരിക്കുന്നത്. ജൈനമ്മയുടെ DNA test ലഭിക്കുന്നതിന് മുമ്പ് തന്നെ കൊലപാതകത്തിൽ സെബാസ്റ്റ്യന്റെ പങ്ക് വ്യക്തമായ സാഹചര്യത്തിലാണ് കൊലക്കുറ്റം ചുമത്തി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. കൊലപാതകത്തിന് ശേഷം ജൈനമ്മയുടെ സ്വർണ്ണാഭരണങ്ങളും മറ്റും തട്ടിയെടുത്ത് വിൽപ്പന നടത്തിയത് പോലീസ് കണ്ടെത്തിയിരുന്നു. ജൈനമ്മ കൊല്ലപ്പെട്ടതിനു ശേഷം ആ ഫോൺ ഉപയോഗിച്ച് സെബാസ്റ്റ്യൻ നടത്തിയ തട്ടിപ്പുകളും സെബാസ്റ്റ്യന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ കത്തിക്കരിഞ്ഞ നിലയിൽ ജൈനമ്മയുടേതെന്ന് സംശയിക്കുന്ന മൃതദേഹ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ കൃത്യമായ തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലാണ് സെബാസ്റ്റ്യനെ പ്രതി ചേർത്തുകൊണ്ട് കുറ്റപത്രം തയ്യാറാക്കിയത്. ഒപ്പം ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ബിന്ദു പത്മനാഭന്റെ കേസിലും സെബാസ്റ്റ്യനെ കൊലക്കുറ്റം ചുമത്തി പ്രതി ചേർത്തിട്ടുണ്ട്. 2016-നു ശേഷം ബിന്ദു പത്മനാഭനെ കാണാതായതിനു പിന്നിൽ സെബാസ്റ്റ്യനാണെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. ഇവരുടെ വസ്തുക്കളും സ്വർണ്ണാഭരണങ്ങളും സെബാസ്റ്റ്യൻ വിറ്റതായും പോലീസിന് തെളിവുകൾ ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ തെളിവെടുപ്പുകൾക്കായി അടുത്ത ദിവസം ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘം സെബാസ്റ്റ്യനെ 10 ദിവസം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. Kairali News, Alappuzha.